Hi friends, എല്ലാവർക്കും Sama's Dream World സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് അരിപ്പൊടി വെച്ചിട്ട് നല്ല ഒരു വട്ടയപ്പമാണ്. അതിനായിട്ട് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇടിയപ്പം, പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു റൈസ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു മൂന്ന് കപ്പുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു കാൽ കപ്പ് അരിപ്പൊടി ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് കട്ടകളില്ലാണ്ട് നന്നായി തന്നെ ഇതൊന്ന് കപ്പി കാച്ചിയെടുക്കാം. നന്നായി ഒന്ന് മിക്സായി വന്നതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഒരു രണ്ട് കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നാലഞ്ച് ഏലക്ക ചേർത്ത് കൊടുക്കാം. നമ്മൾ കപ്പി കാച്ചി വെച്ചിട്ടുള്ള ആ ഒരു റൈസ് മിക്സും ബാക്കി വന്നിട്ടുള്ള അരിപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര എത്രയാണോ വേണ്ടത് അത് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ആക്റ്റീവ് ഈസ്റ്റ് ആണെങ്കിൽ ഡൈല്യൂട്ട് ചെയ്ത് ചേർക്കണം. ഇനി പിന്നെ നമുക്കിതിലേക്ക് മൊത്തത്തിൽ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഏകദേശം ഒരു രണ്ടേകാൽ കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ടിത് ഒന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സാക്കി കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് നമുക്കിത് മിക്സാക്കാം. ഇങ്ങനെ ഇതാ നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ മിക്സ് നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പുളിക്കാനായിട്ട് നമുക്ക് ഏകദേശം ഒരു നാല് മണിക്കൂറൊന്ന് മാറ്റി വയ്ക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഈ ഒരു മാവിന് വേണ്ടത്. ഇപ്പോൾ ഇതാ നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഇതൊന്ന് പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വട്ടയപ്പം തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ഇഡലിച്ചെമ്പിൽ വെള്ളം നന്നായി ഒന്ന് ചൂടാക്കാൻ വയ്ക്കാം. അതിനുശേഷം ഇതാ ഇതുപോലെ ഒരു തട്ടുപാത്രത്തിൽ നെയ്യൊന്ന് നന്നായിട്ടൊന്ന് തടവി കൊടുക്കാം. നെയ്യ് തടവിയ ഈ ഒരു തട്ടുപാത്രത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മാവ് ഒഴിച്ചു കൊടുക്കാം.
എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആ ഒരു മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നട്ട്സോ ഗ്രേപ്സോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കണമെങ്കിൽ അത് വെച്ച് കൊടുക്കാം. മാവെല്ലാം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കുക്കാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ വട്ടയപ്പം എല്ലാം നന്നായി തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് കട്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് വട്ടയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പം തന്നെ ഈ ഒരു വട്ടയപ്പം തയ്യാറാക്കിയെടുക്കാം. സാധാരണ നമ്മൾ അരച്ച് ഇങ്ങനെ വട്ടയപ്പം തയ്യാറാക്കുന്നതിനേക്കാളിലും നല്ല സോഫ്റ്റായിട്ട് ഈ ഒരു അരിപ്പൊടി വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. വളരെ സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ഇങ്ങനെ അരിപ്പൊടി വെച്ചിട്ട് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.